സ്വന്തം കയ്യിൽ നിന്നും ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപ മുടക്കി കോട്ടയം തിരുനക്കര ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ് കോട്ടയത്തെ അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണി വർക്കിച്ചൻ. ഏതാനും നാളുകൾക്ക് മുൻപാണ് ഇവിടെ ഉണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം അടക്കമുള്ള കെട്ടിടങ്ങൾ മുനിസിപ്പാലിറ്റി പൊളിച്ചു മാറ്റിയത്. അതിനുശേഷം പിന്നീട് ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമോ മറ്റ് കെട്ടിടങ്ങളോ ഒന്നും തന്നെ നിർമ്മിച്ചിരുന്നില്ല. ഇവിടെ എത്തുന്ന യാത്രക്കാർ വെയിലും മഴയും ഏറ്റ് നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. ഈ അവസ്ഥയിലാണ് അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണി വർക്കിച്ചൻ ഇടപെട്ട് ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം രൂപ ഇതിന്റെ നിർമ്മാണ ചെലവിനും നാല് ലക്ഷം രൂപ മുനിസിപ്പാലിറ്റിക്ക് പ്രതിവർഷം വാടക ഇനത്തിലും നൽകിയെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ഇപ്പോൾ ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്.
നേരത്തെ തന്നെ പുള്ളി പ്ലാൻ ചെയ്തതാണ്. ഇവിടുത്തെ കൗൺസിലർ കൈക്കൂലി കൊടുത്ത് ചോദിച്ചുകൊണ്ടാണ് ഇത് ഡിലേ ആയി കിടന്നത്. ഇത് ഇത് ഉപ ഉപകാരപ്രദമായ കാര്യമല്ലേ? ഇത്രയും ജനങ്ങൾ രണ്ട് വർഷമായിട്ട് ഇവിടെ പൊളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇത് വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ചെയ്തിരിക്കുന്ന ഭയങ്കര കാര്യം, നല്ലൊരു കാര്യം. ആൾക്കാർ ഇത്രയും നീളത്തിൽ ഇത്ര സാധനത്തിൽ ഫാൻ ഉൾപ്പെടെ ഉപകാരപ്രദമായ കാര്യമാണ്. പുള്ളി പരസ്യമായാലും എന്തായാലും ജനസേവനമായ കാര്യമല്ലേ. ഇപ്പോൾ പരസ്യമാണെന്നും പുള്ളിയുടെ പരസ്യമാണെന്നൊക്കെ പറഞ്ഞാലും ഇത് ജനത്തിന് ഉപകാരമായ ഒരു കാര്യം തന്നെയല്ലേ. എത്ര പരസ്യം എന്തും ആയിക്കോട്ടെ, അപ്പം ജനങ്ങളെല്ലാം പുള്ളിയെ സപ്പോർട്ട് ചെയ്യുമല്ലോ, ഏക യാത്രക്കാർ.
ബിൽഡിങ് പൊളിച്ചു കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഒരു സംവിധാനം പോലും മുനിസിപ്പാലിറ്റി ഉണ്ടാക്കാതെ ഒരു സ്വകാര്യ വ്യക്തി നമുക്ക്, അതായത് ഇവിടെ യാത്ര ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് വേണ്ടി നല്ല രീതിയിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് പണിത് കൊടുത്തിരിക്കുകയാണ്. അത് ഈ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥ കൊണ്ടാണ് ഇത്രയും നാളും ജനങ്ങൾ ഈ വെയിലും മഴയും കൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ മുനിസിപ്പാലിറ്റിക്ക് ഏതാണ്ട് നാല് ലക്ഷത്തി സംതിങ് രൂപ ഇയറിൽ വേണ്ട അടയ്ക്കണം, ടാക്സ് അടയ്ക്കണം, വാടക. അതായത് ഈ ഇത് കൂടാതെയാണ്, ഈ ബിൽഡിങ് പണിതിരിക്കുന്നത് കൂടാതെയാണ് ഇത് ഇവിടെ അടയ്ക്കണം. അതായത് ഈ കണ്ട, അതായത് ഇത്രയും കണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഇതേപോലെ ഒരു സഹായം ചെയ്തപ്പോഴത്തേക്കിനും ഇതിൻ്റെ പരസ്യത്തിൻ്റെ പേരും പറഞ്ഞ് ഈ ഒരു വാടക മേടിക്കുക എന്ന് പറയുന്നത് ശരിയായൊരു നടപടിയല്ല.
രണ്ട് ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മഴയും മഴയും വെയിലും പൊടിയും എല്ലാം കൊണ്ട്. ഇപ്പം നല്ല സൗകര്യങ്ങൾ എല്ലാം കൊണ്ടും ജനങ്ങൾക്ക്, യാത്രക്കാർക്കെല്ലാം നല്ല സൗകര്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് അച്ചായൻസ് ഗോൾഡിന് നമ്മൾ നന്ദി പറയുക, ഇങ്ങനെ നല്ല പ്രവൃത്തി ചെയ്യുന്നതിനകത്ത്.
വെയിലും മഴയും കൊണ്ട് നിൽക്കുമായിരുന്നു. ഞാനിവിടെ അടുത്തൊരു കടയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ ഭയങ്കര മഴയും വെള്ളവും ഇതുമൊക്കെ ആയിരുന്ന കാരണം ഇപ്പം നല്ല സൗകര്യമായി, സന്തോഷം, നല്ല കാര്യം. എന്നും എന്നും പുള്ളിയെ ദൈവം അനുഗ്രഹിക്കട്ടെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട്.
ഇവിടെ രണ്ട് കൊല്ലമായിട്ട് ഒരുപാട് ജനങ്ങൾ മഴയും വെയിലും കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കോട്ടയത്തിൻ്റെ സ്വന്തം ടോണി ഇത് ഇങ്ങനൊരു എഫർട്ട് എടുത്ത് ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സാഹചര്യം ഒരുക്കിയത് കൊണ്ടിട്ട് ഞങ്ങൾക്ക് ജനങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്.
അദ്ദേഹം ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെയും മുനിസിപ്പാലിറ്റിയുടെ എന്താ പറയുക ജനപ്രതിനിധികളൊക്കെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു അവഗണനയുടെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം ഈ ചെയ്തത് വളരെ ഒരു ഉപകാരപ്രദമായ കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അറിവിൽ ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട് ഈ ഒരു സംരംഭം ഉണ്ടാക്കിയതിന്. ഇത് എല്ലാ ജനങ്ങൾക്കും ഉപകാരം ചെയ്യുന്നതായിരിക്കും എന്നുള്ളൊരു വിശ്വാ വിശ്വാസവും കൂടി നമുക്കുണ്ട്.
മഴയും വെയിലുമൊക്കെ ഈ സ്ഥലത്ത് നിൽക്കുമ്പം അവർക്കൊരു നല്ലൊരു തണലായിട്ട് നിൽക്കുന്നൊരു വെയിറ്റിംഗ് ഷെഡ് നിൽക്കുന്ന ഏറ്റവും നല്ല ജനങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായ നല്ല രീതിയിലുള്ള സംവിധാനമാണ്. നല്ല നല്ല സംഭവം.